അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് പാരാ മോട്ടറിങ് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടോ, അതേ ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കല ബീച്ചിലാണ്. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം നമസ്കാരം. ജിനീഷ്. ജിനീഷ്.
ജിനീഷ്. അപ്പോൾ ജിനീഷ് ചേട്ടനോടൊപ്പമാണ് നമ്മളിന്ന് പാരാഗ്ലൈഡിങ് ചെയ്യാൻ പോകുന്നത്. അല്ല, പാരാ മോട്ടറിങ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, പാരാമോട്ടറിങ്.
കേറട്ടെ?
ആ, കയറിക്കോ.
വളരെ എക്സൈറ്റഡ് ആണ്. ചേട്ടപ്പം
പോവാ, സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പം നമ്മൾ ആദ്യമായിട്ട് പാരാ മോട്ടറിങ് നടത്താൻ പോവാണ്. അത് വർക്കല ബീച്ചിലാണ്.
അയ്യോ,
കുറച്ച് ബാക്കിലോട്ട് പതുക്കെ തള്ളട്ടാ.
ഓ, അന്യായം എന്ന് പറഞ്ഞാൽ അന്യായം, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ പൊളിയാണ് മോനെ. വർക്കല വരുമ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തേ പറ്റൂ കേട്ടോ. In first time எப்படி இருக்கு?
Yeah, first time. Yeah. It was so good.
Ah, ஃபர்ஸ்ட் டைம் தான்.
<laughs> நல்லா இருந்துச்சு. Yeah, this is my first time.
ம்
But it was so short. I wish it was more for longer. <laughs> But it was so good, especially flying over the sea.
ம் ஆ வர வர.
நல்லா இருந்துச்சு.
അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ്. ഫസ്റ്റ് ടൈം അടിപൊളി എക്സ്പീരിയൻസ്.
ஆ, எப்படி இருக்கு?
Yeah, it is very good actually. அது பறக்கிற மாதிரியே இருக்கு. ஐயோ பா.
பறக்கிற மாதிரி இருக்கா? அப்போ நிஜமா பறக்க மாட்டேன்.
Yeah.
ஹாரி பாட்டர்ல வரும் பார்த்திருக்கியா?
I'm like flying. I'm seeing the miracle from above. Wow, it's nice.
View எப்படி இருக்கு? வியூ எப்படி இருக்கு?
View, it was very nice. Even the sunset is like, அது வந்து ஃபேஸ் கிட்ட இருக்கிற மாதிரியே இருந்துச்சு. <laughs> It was nice.
Name
Anjali.
Melvin.
Preetha.
Jason.
Okay, bye.
Bye bye. Bye bye.
பயம் இருக்கா?
ஆமா.
ஏ, பயம் இருக்கா?
பயமா இருக்கு.
இது ரொம்ப பயமாக்கா,
சின்ன பாய்
ரொம்ப பயமாக்கா.
பாய்.
மம்மா and flying. என்ன பேர் என்ன?
Sandeep.
Sandeep.
Tara.
பாப்பா பேர் தாரா ரம்யா.
நம்ம first time in Kerala?
ம்.
First time,
First time, no, first time in Kerala, first time in Varkala.
First time in Varkala.
first time in flying അല്ലേ?
ആ.
Bye Chinnu.
എല്ലാം എടുത്തതിന് ശേഷം
எப்படி இருக்கு எக்ஸ்பீரியன்ஸ்?
சூப்பரா இருந்துச்சு.
ஏ,
டர்ன் பண்ணும்போது பயம்.
பயன்ட்டியா?
சின்ன பாத்தியா?
லைஃபில் ஃபர்ஸ்ட் டைமா?
ஆமா ஆமா ஆமா.
Para motoring first time, paragliding once பண்ணியிருக்கேன்.
First time.
First time.
சூப்பரா.
Super
enjoy.
enjoy.
നമ്മുടെ ഇവിടുത്തെ പറക്കലിൻ്റെ ടീമുകളാണ്. പേരെന്തായിരുന്നു?
ഷിനോയ്, റാഫി, ശ്യാം, അഭിഷേക്, നിഖിൽ.
അപ്പോൾ ചേട്ടാ,
ആ ഹലോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി.
അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഇത് വർക്കലയില പാരാമോട്ടറിങ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ,
Fly Varkala adventure sports private limited എന്ന് പറയുന്ന കമ്പനിയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
അതെ,
ആ,
പിന്നെ ഇവിടെ പാരാമോട്ടർ ടാൻഡം ചെയ്യുന്നത് ഞാനാണ്. റാഫി സോളോ ഫ്ലൈ ചെയ്യുന്നുണ്ട്. 10 to 15 minutes ആണ് ടൈം.
ആ
രാവിലെ ഒരു 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
അത് ക്ലൈമറ്റിനനുസരിച്ചിട്ടല്ലോ ഉള്ളത്.
ആ, അതെ അതെ, എല്ലാം ഡിപ്പെൻഡ് the വെതറാണ്. 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 1 മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് 3 മണിക്ക് തുടങ്ങും. 3 മണി തൊട്ട് വൈകുന്നേരം സൺസെറ്റ് വരെ കാണും.
സൺസെറ്റ് വരെ കാണും.
അതെ അതെ.
അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് അടിപൊളി കാഴ്ചകളാണ് നിങ്ങൾ കാണിച്ചു തന്നത് കേട്ടോ.
ശരി ശരി.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റൈഡ് നടത്തുന്നത് തന്നെ കേട്ടോ.
അതെ അതെ, ഫസ്റ്റ് ടൈം ആയിരുന്നല്ലേ?
ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം.
പാരാഗ്ലൈഡിങ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലേ?
ഈ ഭൂമിക്ക് മേളിൽ, അതായത് ഒരു 10 അടിക്ക് മേളിലുള്ള ആദ്യമായിട്ടുള്ള പരിപാടിയായിരുന്നു.
ആ. ഓ, എങ്ങനെ ഉണ്ടായിരുന്നു ഫ്ലൈ ചെയ്തപ്പോൾ?
അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല.
ശരി ശരി ശരി.
അപ്പം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുകയാണ്, എവിടെ എപ്പോൾ വന്നാലും, എപ്പോൾ വർക്കല വന്നാലും നിങ്ങളെ കോൺടാക്ട് ചെയ്യണം.
ഓക്കെ. ആ, ഓക്കെ.
ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പറെല്ലാം ഞാൻ വീഡിയോയിൽ തന്നെ കൊടുക്കുകയാണ് കേട്ടോ.
അതെ അതെ. ഓ, ശരി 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 ശരി.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കേട്ടാ, bye.
Okay, thank you.